നമസ്കാരം. wayanad ടിലെ പൂക്കോട് വെറ്റിനറി സർവകലാശാല ക്യാമ്പസിലെ സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ കൂടുതൽ വിവരങ്ങളിപ്പോൾ പുറത്തു വരികയാണ്. ക്യാമ്പസിൽ SFI നേതാക്കൾ നടത്തുന്ന അതിക്രമങ്ങളും ക്രൂരതയും റാഗിങ്ങും ഒക്കെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങളിപ്പോൾ പുറത്തു വരുന്നു. ആ പാവപ്പെട്ട വിദ്യാർത്ഥിയെ എത്ര ക്രൂരമായി ഇവർ പീഡിപ്പിച്ചു എന്നുള്ളത് സംബന്ധിച്ചൊക്കെ തന്നെ കൂടുതൽ കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് kerala കേഡറിലെ മുതിർന്ന IAS ഉദ്യോഗസ്ഥനായ Dr. B. Ashok, അദ്ദേഹം ഇന്ന് മലയാള മനോരമ ദിനപത്രത്തിലെ എഡിറ്റ് പേജിൽ ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. ഒരുപക്ഷെ ഈ വിഷയത്തെക്കുറിച്ച് ഏറ്റവും ആധികാരികമായി പറയാനുള്ള എല്ലാ അർഹതയുമുള്ള ഒരു വ്യക്തിയാണ് Dr. B. Ashok. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, പൂക്കോട് സർവകലാശാല ക്യാമ്പസ് ആരംഭിക്കുമ്പോൾ അതിൻ്റെ വൈസ് ചാൻസലറായിരുന്നു Dr. B. Ashok. Dr. B. അശോകിനെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം, താൻ ഇരുന്ന പദവികളിലൊക്കെ തന്നെ ശക്തമായ നിലപാടുകളെടുക്കുകയും അവിടെ നടക്കുന്ന അത്ര നല്ലതല്ലാത്ത കാര്യങ്ങളൊക്കെ എക്കാലത്തും എതിർക്കുകയും അതിൻ്റെ പേരിൽ പലപ്പോഴും ഭരിക്കുന്ന സർക്കാരുകളുടെയൊക്കെ തന്നെ വിരോധം സമ്പാദിക്കേണ്ടി വരികയൊക്കെ ചെയ്തിട്ടുള്ള ഒരു IAS ഉദ്യോഗസ്ഥനാണ് Dr. B. Ashok. പല കാര്യങ്ങളിലും വ്യക്തമായ സ്വന്തമായ നിലപാടുകളുള്ള ഒരു IAS ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ ആയിരിക്കാം അദ്ദേഹം ഇന്ന് മലയാള മനോരമ പത്രത്തിൽ ഇത്തരത്തിലുള്ള ഒരു ലേഖനം എഴുതാനുള്ള ആർജവം കാണിച്ചതും എന്ന് നമുക്ക് കരുതാം. ഈ ലേഖനം നമ്മെ കണ്ണ് തുറപ്പിക്കുന്ന ഒന്നാണ്. kerala ത്തിലെ ക്യാമ്പസുകളിൽ എന്ത് നടക്കുന്നു, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ നടക്കുന്ന ക്യാമ്പസുകളിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് സംബന്ധിച്ചാണ് ഡോക്ടർ ബി അശോകിൻ്റെ ഈ ഒരു ലേഖനം. ക്യാമ്പസിൽ മൃഗാധിപത്യം എന്നാണ് ഈ ലേഖനത്തിൻ്റെ തലക്കെട്ട് തന്നെ. വെറ്റിനറി കോളേജിൽ നടക്കുന്ന, അവിടെ മൃഗങ്ങളെക്കുറിച്ചുള്ള പഠനമായതിനാൽ അവിടെ നടക്കുന്ന ഈ ഒരു മൃഗാധിപത്യം അഥവാ മൃഗീയമായ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അതിൻ്റെ ചില പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് നോക്കാം. നമ്മെ ഞെട്ടിപ്പിക്കും പലപ്പോഴും ഇവിടെയൊക്കെ നടക്കുന്നത് എന്താണ് എന്നുള്ളത്. പക്ഷെ അവിടെയൊക്കെ തന്നെ അദ്ദേഹം തൻ്റേതായ നിലപാട് വളരെ ശക്തമായ ഭാഷയിൽ തന്നെ അത് വിശദമാക്കിയിട്ടുമുണ്ട്. നമുക്ക് അതിലേക്കൊന്ന് കടന്നു ചെല്ലാം. 3 ദിവസം ക്യാമ്പസിൽ ബന്ധനസ്ഥനാക്കിയ ശേഷം വിദ്യാർത്ഥികളുടെ മുന്നിൽ നഗ്നനാക്കി നിർത്തുക, ക്രൂരമായി മർദ്ദിക്കുക, കഴുത്തിൽ ഇലക്ട്രിക് വയർ കെട്ടിമുറുക്കി പീഡിപ്പിക്കുക, കാൽപ്പാട് നെഞ്ചിലും വയറ്റിലും പതിയത്തക്ക വിധം ചവിട്ടുക. എത്ര ബീഭത്സമായ പീഡനമുറകൾക്ക് ശേഷമാണ് സിദ്ധാർത്ഥൻ മരണപ്പെട്ടത്. ലഭിക്കാവുന്ന ഏറ്റവും കടുത്ത ശിക്ഷ പ്രതികൾ അർഹിക്കുന്നു. അതിക്രൂരമായി തടവുകാർ മർദ്ദിക്കപ്പെട്ട ഗ്വാണ്ടനാമോ നാസി കോൺസെൻട്രേഷൻ ക്യാമ്പ് അനുഭവങ്ങളെ അനുസ്മരിപ്പിക്കുന്ന അന്യായമാണ് ഇവിടെ നടന്നത്. എല്ലാ കാലത്തും നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ സഖാക്കന്മാർ പറയാറുള്ളൊരു കാര്യമാണ്, അമേരിക്കയെ വിമർശിക്കുമ്പോഴെല്ലാം ഗ്വാണ്ടനാമോ പീഡനമുറിയെക്കുറിച്ച് അവരെപ്പോഴും പറയാറുണ്ട്. ഇറാഖിൽ അമേരിക്ക തടവുകാരെ പീഡിപ്പിക്കുന്നതിനായി ഉപയോഗിച്ചിരുന്ന ഗ്വാണ്ടനാമോ ജയിലുകളെക്കുറിച്ച് നമ്മുടെ നാട്ടിലെ സഖാക്കൾ വാതോരാതെ പ്രസംഗിക്കുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. അതിനെ അനുസ്മരിപ്പിക്കുന്നത് അതല്ലെങ്കിൽ അതിനെയും കടത്തിവിടുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നത് എന്നുള്ള കാര്യം അദ്ദേഹം ഇവിടെ പ്രത്യേകം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ജോർജ് ഓർവെൽ അനിമൽ ഫാമിൽ പറഞ്ഞതുപോലെ മൃഗാധിപത്യ ഭരണമാണ് ആ ക്യാമ്പസിൽ നടക്കുന്നത്. മുഷ്കിലും തല്ലിലും കായബലത്തിലും വിശ്വസിക്കുന്ന ചിലർ ആ ക്യാമ്പസ് കൈയാളുന്നു. ഭൂരിപക്ഷ വിദ്യാർത്ഥി സംഘടനയെ നിയന്ത്രിക്കുന്ന അവരുടെ അഭിപ്രായത്തിന്മേൽ അധ്യാപകർക്കോ സർവകലാശാലയ്ക്കോ നിയന്ത്രണമില്ല. ചിന്താശേഷിക്ക് പകരം പേശീബലവും മാരകായുധങ്ങളും പ്രയോഗിക്കുന്നവരുടെ ഒരു പറ്റം ക്യാമ്പസിലെ അധികാരങ്ങൾ കൈവശപ്പെടുത്തി യഥേഷ്ടം വിഹരിക്കുന്നു. ഒരു വക ഗുണ്ടാ മാഫിയ ആ സർവകലാശാലയുടെ ഭൗതിക ചുമതലകളിൽ ചിലത് കൈവശപ്പെടുത്തിയിരിക്കുന്നു എന്നും പറയാം. സിദ്ധാർത്ഥിൻ്റെ മരണം കൈപ്പഴയായി കാണാനാകില്ല. ഏക അഥവാ ഭൂരിപക്ഷ വിദ്യാർത്ഥി സംഘത്തെ നിയന്ത്രിക്കുന്ന ക്രിമിനലുകൾ വിരാജിക്കുന്ന ക്യാമ്പസുകളിലെല്ലാം ഇതാണ് സ്ഥിതി. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ ആയാലും എറണാകുളം മഹാരാജാസ് കോളേജിലായാലും ഈ പ്രവണത ഒരു അർബുദമായി മാറിയത് നമ്മൾ കണ്ടതാണ്. പ്രതിയോഗികളെ ആയുധങ്ങളോ ബലമോ ഉപയോഗിച്ച് വീഴ്ത്തുകയാണ് മുന്നോട്ട് പോകാൻ എളുപ്പമെന്ന് ഈ സംഘടനകൾ കരുതുന്നുണ്ടെങ്കിൽ എത്ര ദരിദ്രമാണ് സ്വാതന്ത്ര്യത്തിൻ്റെ അതിരുകൾ തേടുന്ന ഇന്നത്തെ തലമുറയുടെ ഭാവിയും അവർ ആവിഷ്കരിക്കുന്ന പ്രമേയങ്ങളും എന്ന് ഓർക്കണം. SFIയുടെ വെള്ള പതാകയിൽ എഴുതി വെച്ചിട്ടുള്ളത് സ്വാതന്ത്ര്യം, സോഷ്യലിസം, ജനാധിപത്യമൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ അദ്ദേഹം സൂചിപ്പിച്ച പോലെ, ഡോക്ടർ അശോക് സൂചിപ്പിച്ചതുപോലെ തന്നെ മഹാരാജാസ് കോളേജിലാണെങ്കിലും തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലാണെങ്കിലും തലശ്ശേരി ബ്രണ്ണൻ കോളേജിലാണെങ്കിലും ഒക്കെ തന്നെ നടക്കുന്നത് ഈ ഏകകക്ഷി ഭരണമെന്ന് നമ്മൾ പറയുന്നത് പോലെ ഒറ്റ വിദ്യാർത്ഥി സംഘടനയ്ക്ക് മാത്രം പ്രവർത്തിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതൊരു പക്ഷേ മറ്റ് വിദ്യാർത്ഥി സംഘടനകളുടെ പിടിപ്പുകേട് കൂടിയാണ് അതിൻ്റെ പിന്നിലുള്ളതെന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് തന്നെ ഒരു ഉദാഹരണമായി എടുക്കാം. എത്രയോ കാലം KSUവിൻ്റെ കുത്തകയായിരുന്ന ആ ഒരു കോളേജാണ് ഇന്ന് KSUവിന് അവിടെ തിരിഞ്ഞു നോക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് എന്നെത്തിച്ചിരിക്കുന്നത്. ഇവിടെ Dr. B. Ashok പറയുന്നത് പോലെ ചിന്താശേഷി കാര്യശേഷിയുമൊക്കെ ആയിരുന്നു പണ്ട് SFIയിലെ നേതാവാകാനുള്ള യോഗ്യതയെങ്കിൽ ഇപ്പോൾ അത് കായിക ശേഷിയും കായിക ബലവും ആളുകളെ ആക്രമിക്കാനും അങ്ങനെ ഭയപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാനുമുള്ള ശ്രമങ്ങൾ നമ്മുടെ ക്യാമ്പസുകളിൽ നടക്കുന്നതിനെക്കുറിച്ചാണ് അദ്ദേഹം ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത്. നാടിന് അപമാനമായി ഈ ക്യാമ്പസ് വൈകൃതം ഇതോടെ അവസാനിപ്പിക്കണം. സംഘടനകളും രാഷ്ട്രീയ നേതാക്കളും ഇടപെട്ട് സമഗ്രമായി തിരുത്തേണ്ട ഒരു ഘട്ടമായി ഇതിനെ കാണണം. ഈ ക്യാമ്പസിലെ വഴിപിഴച്ച സംഘടനാ ഘടകത്തെ മാതൃസംഘടന പിരിച്ചുവിടുകയും സർവകലാശാല ഈ വക സംഘടിത ക്രിമിനൽ പ്രവർത്തനം നടത്തിയവരെ എന്നേക്കുമായി പുറത്താക്കുകയും ചെയ്യണം. അതിന് ക്രിമിനൽ കേസിൻ്റെ അന്തിമ പര്യവസാനമൊന്നും നോക്കേണ്ടതില്ല. ഒരു വശത്ത് സർക്കാർ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ രാജ്യാന്തര ഹബ്ബായി മാറ്റാൻ ശ്രമിക്കുന്നു, മറുവശത്ത് സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾക്ക് സർവകലാശാലയിൽ ചെന്ന് കയറാൻ പോലും ഭീതിയുണ്ടാക്കുന്ന സാഹചര്യം മറ്റു ചിലർ സൃഷ്ടിക്കുന്നു. ഇതെന്തൊരു വൈരുദ്ധ്യമാണ്. SFIയും CPM ഒക്കെ തന്നെ ഈ അതിക്രമം നടത്തിയവരെ ഇപ്പോൾ തള്ളിപ്പറയുമ്പോഴും കഴിഞ്ഞ ദിവസം കോടതിയിൽ കേസിലെ പ്രതികളെ ഹാജരാക്കാൻ എത്തിയപ്പോൾ അവിടെയും CPMൻ്റെ നേതാക്കൾ, പ്രാദേശിക നേതാക്കൾ ഇവർക്കൊപ്പം ഉണ്ടായിരുന്നുവെന്നും കോടതിയിൽ ചെന്ന് പ്രശ്നമുണ്ടാക്കാൻ ശ്രമിച്ചുവെന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ കാണേണ്ടതുണ്ട്. പക്ഷേ അപ്പോഴും SFIയുടെ നേതാക്കൾ പോലും ഇപ്പോഴും അതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പ്രതികരിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ നെടുമങ്ങാടുള്ള സിദ്ധാർത്ഥിൻ്റെ വീട്ടിലെത്തി സിദ്ധാർത്ഥിൻ്റെ അച്ഛനും അമ്മയൊക്കെ കാണാൻ എത്തിയപ്പോഴും അവരുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാൻ ഈ നേതാക്കൾക്ക് പോലും കഴിഞ്ഞില്ല. അച്ഛനും അമ്മയുടെയും വേദന അവർ തങ്ങളുടെ ആശങ്കകൾ പങ്കുവയ്ക്കുമ്പോൾ അതിനൊന്നും തന്നെ മറുപടി പറയാനൊക്കെ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഒരു ദിവസം പിന്നിടുമ്പോൾ ഇത്തരത്തിൽ ഇവരെ കോടതി ഹാജരാക്കുമ്പോഴൊക്കെ തന്നെ CPM-ൻ്റെ പ്രാദേശിക നേതാക്കൾ അവർക്കൊപ്പം നിൽക്കുന്നു എന്നുള്ളത് നമ്മെ അമ്പരപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇത്തരത്തിലുള്ള ഒരു വിദ്യാർത്ഥിയെ കൊല്ലാക്കൊല ചെയ്ത, ഇത്രയും ക്രൂരമായി പെരുമാറി, സ്വന്തം സഹപാഠിയോട് ഇത്രയും ക്രൂരത കാട്ടിയ ഈ മനുഷ്യമൃഗങ്ങളെ കോടതി ഹാജരാക്കുമ്പോൾ പോലും അവർക്ക് അകമ്പടിക്ക് പാർട്ടി നേതാക്കൾ പോകുന്നു എന്നുള്ളത് നമ്മൾ ഒന്നുകൂടെ ചിന്തിക്കണം, എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത് എന്ന്. കാരണം ഇവരുടെയൊക്കെ വാക്കുകളിലെ ആത്മാർത്ഥതയില്ലായ്മയാണ് അത് ചൂണ്ടിക്കാട്ടുന്നത്. Dr. B. Ashok പറയുന്ന മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം ഈ ലേഖനത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ഇങ്ങനെയാണ്: ആ സംഘടനയുടെ ചില പ്രമാണിമാരെ നിരീക്ഷിച്ചാൽ പെരുമാറ്റത്തിലും മനോഭാവത്തിലും തിരുത്ത് തലപ്പത്ത് നിന്ന് തന്നെ വേണമെന്ന് കാണാം. ഒരു കാലത്ത് ദൈക്ഷണികതയ്ക്കും പഠന മികവിനും പേരുകേട്ട വിദ്യാർത്ഥികൾ സ്വഭാവമഹിമയോടെ നയിച്ച ഇന്ത്യയിലെ മികച്ച സംഘടനകളിൽ ഒന്നായിരുന്നു അത്, അതായത് sfi. ഇന്ന് അതിൻ്റെ നേതാക്കളുടെ ഇടപെടൽ ചില കായിക ശേഷിക്കാരുടെ ചന്തയിലെയും ഗുസ്തിക്കളത്തിലെയും ആക്രോശങ്ങളെ മാത്രം അനുസ്മരിപ്പിക്കുന്നു. വലിയ ഒരു പതനം തന്നെയാണ് ഇത്. ഏതായാലും ഇത് sfi എന്ന സംഘടന ഒരു ആത്മപരിശോധന തന്നെ നടത്തണം എന്നതിലേക്കാണ് ഡോക്ടർ ബി അശോകിൻ്റെ ഈ ലേഖനം വിരൽ ചൂണ്ടുന്നത്. അദ്ദേഹം പറഞ്ഞതുപോലെ ഒരു കാലത്ത് ദൈക്ഷണികതയ്ക്ക് kerala ത്തിൽ പേരുകേട്ട നേതാക്കൾ തന്നെയായിരുന്നു SFIക്ക് ഉണ്ടായിരുന്നത്. അത് സുരേഷ് കുറുപ്പാണെങ്കിലും CP John ആയിരുന്നെങ്കിലും PK Harikumar ആയിരുന്നെങ്കിലും അവരൊക്കെ തന്നെ ഈ സംഘടനയെ ദൈക്ഷണികമായ ഒരു തലത്തിലേക്ക് തന്നെ ഉയർത്തുകയും അന്ന് ഇവർ യൂണിയൻ ഭാരവാഹികളായിരുന്ന കോളേജുകളിലാണെങ്കിലും സർവകലാശാല യൂണിയനിലാണെങ്കിലും ഒക്കെ തന്നെ ഏറ്റവും മികച്ച പരിപാടികൾ അവതരിപ്പിക്കുകയൊക്കെ ചെയ്ത് ഒരുപാട് പേരെ സാംസ്കാരിക രംഗത്തേക്ക് ഇന്നും സിനിമയിലും സാഹിത്യത്തിലുമൊക്കെ ഉന്നതങ്ങളിൽ വിലസുന്ന പലരെയും ഈ രംഗത്തേക്ക് കൊണ്ടുവന്നത് ഒരുപക്ഷെ അന്നത്തെ ക്യാമ്പസുകളായിരിക്കാം, അന്ന് ഇതുപോലെയുള്ള നേതാക്കന്മാർ നയിച്ചിരുന്ന ഒരു പ്രസ്ഥാനമായിരിക്കാം എന്നുള്ളത് ഉറപ്പാണ്. ഈ ഒരു സന്ദർഭത്തിൽ ഈ ലേഖനം സത്യത്തിൽ നമ്മുടെ നാട്ടിലെ ഓരോ വിദ്യാർത്ഥി പ്രവർത്തകനും മനസ്സിരുത്തി വായിക്കേണ്ടതാണ്. കാരണം ഇത് പറയാൻ ഏറ്റവും ആധികാരികമായി, കാരണം ഈ സർവകലാശാലയിൽ തന്നെ വൈസ് ചാൻസലറായിരുന്ന ഒരാളാണ്, മുതിർന്ന IAS ഉദ്യോഗസ്ഥനാണ്, എല്ലാ കാര്യങ്ങളിലും തൻ്റേതായ നിലപാടുള്ള ഒരാളാണ് എഴുതിയത് എന്നുള്ളത് കൊണ്ട് തന്നെ നിർബന്ധമായും ഇവരെല്ലാവരും ഇത് വായിച്ചിരിക്കണം, രക്ഷകർത്താക്കളും വായിച്ചിരിക്കണം. കാരണം ഇത് നമ്മുടെ kerala മനസാക്ഷിയോട്, kerala ത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയോട് തന്നെയുള്ള ചില ചോദ്യങ്ങളാണ് Dr. B. Ashok ഇവിടെ ഉന്നയിക്കുന്നത്.